വിമാന കമ്പനികളുടെ പകൽ കൊള്ളക്കെതിരെ ആഞ്ഞടിച്ച് ഷാഫി പറമ്പിൽ എം പി. തന്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികൾ കാലങ്ങളായി കൊള്ളയടിക്കപ്പെടുന്നതിന്റെ നേർചിത്രം വിവരിച്ചത്.
Sir, how can they come home? How can they go back to their work? They all are not rich people who are abundant in resources, sir.
ആടുജീവിതം സിനിമയുൾപ്പെടെ പരാമർശിച്ചാണ് പ്രവാസി ജീവിതത്തിന്റെ കണ്ണീർ കഥ പറഞ്ഞത്. പ്രസംഗത്തിനിടെ ഇടപെട്ട സ്പീക്കർ ഓം ബിർള ഈ വിഷയത്തിൽ വ്യോമയാന മന്ത്രി നടപടിയെടുക്കണമെന്നും വിമാന കമ്പനികളോട് സംസാരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് കമ്പോളവും ആവശ്യവും അടിസ്ഥാനമാക്കിയാണെന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്നും മന്ത്രി രാം മോഹൻ നായിഡു മറുപടി നൽകി. കമ്പോളവും ആവശ്യവുമെന്ന പ്രസ്താവനയെ ഉദാഹരണ സഹിതം ഷാഫി തള്ളി.
So is this just about demand and supply? Tomorrow only four seats are left and they are flying it for nineteen thousand. And on August thirty-first, they have got nine seats left and they are charging seventy-seven thousand, sir.
അവധിക്കാലത്ത് നാട്ടിൽ വരേണ്ട പ്രവാസികളെ വിമാന കമ്പനികൾ ഒന്നിച്ച് മനഃപൂർവ്വം ചൂഷണം ചെയ്യുകയാണെന്ന് ഷാഫി കുറ്റപ്പെടുത്തി.
Most of them are normal laborers, sir, who work for a flat salary. But still they work hard so that they can ensure that their family is having their bread and butter.
കൊച്ചിയിൽ നിന്ന് ദുബൈയിലേക്ക് ജൂലൈ ഇരുപത്തിയേഴിന് വിമാന നിരക്ക് എയർ ഇന്ത്യക്ക് പത്തൊമ്പതിനായിരത്തി അറുപത്തി രണ്ട് രൂപയാണ്. മൂന്ന് സീറ്റ് മാത്രമാണ് ബാക്കി. അതേ വിമാനത്തിന് ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് ഈടാക്കിയത്.
And on August thirty-first, the same A I nine three three shows a rate of seventy-seven thousand five hundred seventy-three, sir.
അന്ന് ഒമ്പത് സീറ്റാണ് ബാക്കി. ഈ മൂന്ന് സീറ്റ് ബാക്കിയുള്ളപ്പോൾ പത്തൊമ്പതിനായിരത്തി അറുപത്തി രണ്ട് രൂപയും ഒമ്പത് സീറ്റ് ബാക്കിയുള്ളപ്പോൾ എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയും. ഇതിലെന്ത് കമ്പോളവും ആവശ്യവുമാണുള്ളതെന്ന് ഷാഫി ചോദിച്ചു.
Sir, how can they come home? How can they go back to their work?
വർഷം പതിനൊന്ന് ലക്ഷം കോടിയാണ് പ്രവാസികളിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മൾ എന്താണ് അവർക്ക് തിരിച്ചു നൽകുന്നത്? എയർപോർട്ട് കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലാണ് വിമാന നിരക്ക് കൂടുതൽ. നാൽപ്പത്തി ഒന്ന് ശതമാനമാണ് വർധന. ജീവിതത്തിന്റെ പച്ചപ്പ് തേടി കിടപ്പാടം പോലും പണയത്തിൽ വെച്ച് മറുനാട് തേടുന്ന മനുഷ്യരെ ഇനിയെങ്കിലും കമ്പോളവും ആവശ്യവും പറഞ്ഞ് കണ്ടില്ലെന്ന് നടിക്കരുതെന്നാണ് ഈ നാടിനും പറയാനുള്ളത്.